സംസ്ഥാനത്ത് നിപ ഭീതി പിടിമുറുക്കുമ്പോഴും ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥ തുടരുന്നു. ആരോഗ്യവകുപ്പിന്റെ ജാഗ്രത കുറവ് കൂടുതൽ പേരിലേക്ക് രോഗം വ്യാപിക്കാൻ ഇടയായി എന്നാണ് വിമർശനമുയരുന്നത്. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന യുവതി മരിച്ച സംഭവത്തിൽ ഇന്നും പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്.
കൂടുതൽ പേരിലേക്ക് രോഗം വ്യാപിക്കുമോ എന്ന ഭീതിയിലാണ് ജനങ്ങൾ. തുടക്കത്തിൽ ആരോഗ്യവകുപ്പ് സ്വീകരിച്ച അനാസ്ഥ കൂടുതൽ പേരിലേക്ക് രോഗം പടർന്നു പിടിക്കാനിടയായി എന്നാണ് വിമർശനം. രോഗികളുടെ സമ്പർക്ക പട്ടിക രൂപീകരിക്കുന്നതിലും കാലതാമസമുണ്ടായി. കഴിഞ്ഞ ദിവസമാണ് ഭാഗികമായെങ്കിലും സമ്പർക്ക പട്ടിക പൂർത്തിയാക്കാനായത്. കൂടുതൽ പേരിലേക്ക് വൈറസ് ബാധ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറെടുക്കുന്നു. വടക്കൻ കേരളത്തിൽ തുടർച്ചയായി നിപ ബാധ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തര ശ്രദ്ധ വേണ്ടിയിരുന്നു. എന്നാൽ ഇത് ഉണ്ടായില്ല. വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്ത ദിവസങ്ങൾക്ക് ശേഷമാണ് റൂട്ട് മാപ്പും മറ്റ് പ്രതിരോധ സംവിധാനങ്ങളും ഏർപ്പെടുത്തുന്നത്. മലപ്പുറത്ത് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടും പാലക്കാട്ട് നൂറ്റിപ്പത്തും കോഴിക്കോട്ട് എൺപത്തെട്ടും പേരുടെ സമ്പർക്ക പട്ടികയാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ അടിയന്തര ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. അതേസമയം സംസ്ഥാനം ആരോഗ്യ അടിയന്തരാവസ്ഥയിലേക്ക് പോകുന്നു എന്ന വിമർശനവും ശക്തമാകുന്നുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് കൂട്ടിരിപ്പുകാരി മരിക്കാനിടയായ സംഭവത്തിൽ പ്രതിഷേധം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം ഇന്നുമുണ്ടാകും. ജനം, തിരുവനന്തപുരം.